GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെട്ട കണ്ടൽക്കാട്ടിലും പരിസര പ്രദേശങ്ങളിലും മാലിന്യം നിക്ഷേപിച്ചതിന് രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ നടപടി. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയ രണ്ട് സ്ഥാപനങ്ങളെ കണ്ടെത്തി പിഴ ചുമത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും മാലിന്യം തള്ളുന്ന വണ്ടികൾ പിടിച്ചെടുക്കുമെന്നും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. കടമ്പൂർ പഞ്ചായത്തിലെ മമ്മാക്കുന്നിന് സമീപത്ത് 6-ാം വാർഡിലെ കണ്ടൽക്കാടുകളിൽ വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ച തോട്ടടയിലെ ടാറ്റയുടെ service centre popular mega motors private ലിമിറ്റഡിന് 25,000 രൂപയാണ് പിഴ ചുമത്തിയത്. ഇതേ സ്ഥലത്തിന് സമീപത്തായി റോഡിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിക്കലർത്തി നിക്ഷേപിച്ചതിന് പെരളശ്ശേരിയിലെ തൃക്കപ്പാലം ദേവ് ബേക്കറിക്ക് 5,000 രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ വ്യാപകമായി മാലിന്യം നിക്ഷേപിക്കുന്നതായി പരാതിയെ തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയ രണ്ട് സ്ഥാപനങ്ങളെ കണ്ടെത്തി പിഴ ചുമത്തിയത്. അപകടകരമായ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വർക്ക്ഷോപ്പ് അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, എയർ ഫിൽട്ടറുകൾ, ഓയിൽ കാനുകൾ, കോട്ടൺ വേസ്റ്റ്, സ്പെയർ പാർട്സിന്റെ അവശിഷ്ടങ്ങൾ എന്നിവ കണ്ടൽക്കാട്ടിലും റോഡിലുമായി നിക്ഷേപിച്ച 1 ടണ്ണിലധികം മാലിന്യം സ്ഥാപനത്തിന്റെ ചെലവിൽ ഒരു മണിക്കൂറിനകം സ്ക്വാഡ് നീക്കം ചെയ്യിപ്പിച്ചു. ജലാശയങ്ങൾ മലിനപ്പെടുത്തുന്ന രീതിയിൽ മാലിന്യം നിക്ഷേപിച്ചതിന് പഞ്ചായത്തിരാജ് ആക്ട് പ്രകാരമാണ് സ്ഥാപനത്തിന് പിഴ ചുമത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും മാലിന്യം തള്ളുന്ന വണ്ടികൾ പിടിച്ചെടുക്കുമെന്നും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. തുടർ നടപടികൾക്കായി കടമ്പൂർ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. GRAMIKA NEWS, Thalassery.